ഓം നമോ ഭഗവതേ വാസുദേവായ. പരമശിവൻ ശയനം ചെയ്യുന്ന ലോകത്തിലെ ഏക ക്ഷേത്രം ആചാര സവിശേഷതകൾ അറിയാം. ശിവഭഗവാൻ ശയനം ചെയ്യുന്ന രീതിയിലുള്ള ലോകത്തിലെ ഒരേയൊരു ക്ഷേത്രം ആന്ധ്രാപ്രദേശ് ചിറ്റൂർ ജില്ലയിലെ സുരട്ടുപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന പള്ളികൊണ്ടേശ്വര ക്ഷേത്രമാണ്. പാർവതീദേവിയുടെ മടിയിൽ വിശ്രമിക്കുന്ന രീതിയിലാണ് പ്രതിഷ്ഠ. ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി കടയുവാൻ തുടങ്ങി. കടയുന്നതിനിടെ അത്യുഗ്രഹമായ ഹാലാഹലം എന്ന വിഷം വമിക്കുവാൻ തുടങ്ങി. ഹാലാഹലത്തിൻ്റെ പ്രഭ കാരണം ദേവന്മാരും അസുരന്മാരും ഓടിയൊളിച്ചു. എല്ലാവരും പ്രാണരക്ഷാർത്ഥം നിലവിളിച്ചു. സർവരും കൈലാസത്തിലെ അങ്ങനെ മൂന്ന് ലോകങ്ങൾക്കു വേണ്ടി ശിവൻ ഹാലാഹലത്തെ ഒരു ഞാവൽപ്പഴത്തിൻ്റെ ആകൃതിയിലാക്കി വിഴുങ്ങി. ഉടൻ തന്നെ പാർവതി ശിവന്റെ കണ്ഠത്തെ അമർത്തിപ്പിടിച്ചു. അങ്ങനെ വിഷം ഉള്ളിലേക്കിറങ്ങാതെ കഴുത്തിൽ തന്നെ ഉറച്ചു. അവിടെ നീലശോഭയോടെ തിളങ്ങി. അങ്ങനെ അങ്ങനെ ശിവൻ ത്യാ അങ്ങനെ അങ്ങനെ ശിവൻ ത്യാഗത്തിൻ്റെയും ദേവനായി നീലകണ്ഠനായി അറിയപ്പെട്ടു. അപ്പോൾ ശിവന് ഒരു മോഹാലസ്യമുണ്ടായി. ഇത് കണ്ട പാർവതി ശിവന്റെ ശിരസ് പിടിച്ച് മടിയിൽ കിടത്തി. മുപ്പത്തിമുക്കോടി ദേവന്മാരും ശിവന്റെ അടുത്തെത്തി. അങ്ങനെ ഭഗവാൻ ആദ്യം അങ്ങനെ ഭഗവാൻ ആദ്യമായി പള്ളികൊണ്ടേശ്വരനായി. ഹരേ കൃഷ്ണ.